രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഇരുപതിന് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ച, വളരുന്ന നിലമ്പൂരിന്റെ മനസ്സറിഞ്ഞ് വളരുന്ന പ്രീമിയം ബ്രാൻഡഡ് ജ്വല്ലറി ഔട്ട്ലെറ്റ് ആയ തന്മയ ജ്വല്ലറി വിജയകരമായി ഒരു വർഷം പൂർത്തിയാക്കുന്നു.
ഭീഷണികൾ വിലപ്പോകുമോ? ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ തലപൊക്കി വിമതന്മാർ. രാഷ്ട്രീയ പാർട്ടികളും മുന്നണികളും സ്ഥാനാർത്ഥി നിർണയത്തിനായി മാരത്തോൺ ചർച്ചകൾ തുടരുന്നു.
സ്വയം പ്രഖ്യാപിത സ്ഥാനാർത്ഥികളെ കൊണ്ട് പാർട്ടികൾക്കും മുന്നണികൾക്കും കടുത്ത തലവേദനയാണ് സൃഷ്ടിക്കുന്നത്. പാർട്ടി അംഗീകരിച്ചാലും ഇല്ലെങ്കിലും മത്സരിക്കുമെന്ന് ഉറപ്പിച്ച് ചിലർ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് കാത്തുനിൽക്കാതെ പ്രചരണം തന്നെ തുടങ്ങിയിട്ടുണ്ട്. വിമതശല്യം കൊണ്ട് മുന്നണി സമവാക്യങ്ങൾ തന്നെ തകിടമറിയുന്ന അവസ്ഥയിലാണ്. വിമതർ നിസ്സാരക്കാരല്ല. പാർട്ടിയിൽ നല്ല പിടിപാടുള്ളവരും മത്സരഫലത്തെ സ്വാധീനിക്കാൻ പോലും കഴിയുന്നവരാണ് എന്നത് പ്രശ്നം കൂടുതൽ സങ്കീർണമാക്കുകയാണ്. തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചിട്ടും കാളികാവിലും ചോക്കാടിലും ഉൾപ്പെടെ സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ല. സംസ്ഥാന നേതൃത്വം ഇടപെട്ടിട്ടും വിമതന്മാരെ അനുനയിപ്പിക്കാനുമായിട്ടില്ല. വിമതന്മാരെ പാട്ടിലാക്കാൻ മറുപക്ഷം തക്കം പാത്തിരിക്കുന്നുമുണ്ട്. ഗ്രാമപഞ്ചായത്തുകളിലേക്കാണ് വിമതന്മാർ കൂടുതലും രംഗത്ത് വന്നിട്ടുള്ളത്. സ്ഥാനാർത്ഥി നിർണയത്തേക്കാൾ വിമതന്മാരെ പിന്തിരിപ്പിക്കുക എന്നതാണ് നേതൃത്വം നേരിടുന്ന വലിയ പ്രശ്നം. തല്ലിയും തലോടിയും നോക്കിയിട്ടും ഒരു കാര്യവും ഉണ്ടായിട്ടില്ല. പ്രതീക്ഷിച്ച വാർഡുകൾ സംവരണമായി മാറിയതോടെ കാളികാവിലും ചോക്കാടും പ്രമുഖർക്ക് മത്സരിക്കാൻ സീറ്റ് തന്നെ ഇല്ലാത്ത അവസ്ഥയുമുണ്ട്. ചില വാർഡുകളിലെ വിമതർക്ക് പ്രാദേശിക നേതൃത്വത്തിന്റെ രഹസ്യ പിന്തുണയുമുണ്ടെന്ന അവകാശവാദവുമുണ്ട്. പല തിരഞ്ഞെടുപ്പുകളിലും വിമതശല്യം കൊണ്ട് പേരുകേട്ട ചോക്കാട് ഗ്രാമപഞ്ചായത്തിൽ ഇത്തവണയും മുന്നണിക്ക് പുറത്തുനിന്ന് സ്ഥാനാർത്ഥിയുണ്ട്. വിമത താവളമായ കല്ലാമൂല വാർഡിൽ തന്നെയാണ് ഇത്തവണയും പ്രശ്നമുള്ളത്. തുടർച്ചയായി നാലാം തവണയാണ് വിമതൻ ഉയർന്നു വരുന്നത്. യു ഡി എഫ് ധാരണ പ്രകാരം കോൺഗ്രസിന് നൽകിയ വാർഡാണത്. മുസ്ലിം ലീഗ് പ്രവർത്തകനായ സി എം ഹമീദ് സ്ഥാനാർത്ഥിത്വവുമായി രംഗത്ത് വന്നിട്ടുള്ളത്. വാർഡിലെ വികസന മുരടിപ്പ് ആരോപിച്ചാണ് ഹമീദ് രംഗത്ത് വന്നിട്ടുള്ളത്. വിമതനായി മത്സരിച്ച് രണ്ട് തവണ വാർഡിൽ നിന്ന് വിജയിച്ച പാരമ്പര്യവും ഹമീദിനുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നാല് വോട്ടിനാണ് വിമത സ്ഥാനാർത്ഥി പരാജയപ്പെട്ടത്. നാമനിർദ്ദേശ പത്രിക നൽകുന്നതിന് മുൻപ് അദ്ദേഹം പാർട്ടി അംഗത്വം രാജിവെച്ചേക്കും. വിമതനായി മത്സരിച്ച അദ്ദേഹത്തിനും സഹപ്രവർത്തകർക്കുമെതിരെ പാർട്ടി നടപടിയെടുത്തിരുന്നു. എന്നാൽ വീണ്ടും പാർട്ടി രംഗത്തും യു ഡി എഫ് മുന്നണിയിലും എത്തുകയും ചോക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റായി പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. കാളികാവിലും യു ഡി എഫ് മുന്നണികളിൽ വിമതശല്യം പരിഹരിക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് നേതൃത്വം. ഔദ്യോഗിക തീരുമാനത്തിനെതിരെ രംഗത്തുള്ള സ്വാധീനമുള്ളവരെ പിന്തുണ നൽകി കൂടെ കൂട്ടാനുള്ള ശ്രമവും നടക്കുന്നുണ്ട്. ചില സ്ഥലങ്ങളിൽ സ്ഥാനാർത്ഥികളെ കിട്ടാത്ത സംഭവമുണ്ട്. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.